Akashvani Kozhikode. Yuvavani.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. യുവവാണിയിൽ ഇന്ന് സൈബർ കുറ്റകൃത്യങ്ങളും സുരക്ഷയും എന്ന വിഷയത്തിൽ സൈബർ ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ പി.വിനോദ് ഭട്ടതിരിപ്പാടുമായി മലബാർ ക്രിസ്ത്യൻ കോളേജ് വിദ്യാർത്ഥി Noura Aman, Providence women's college വിദ്യാർത്ഥി ഐശ്വര്യ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി Nidarsh Raj, Devakiamma memorial teacher education college വിദ്യാർത്ഥി ബിസ്മി ഷുറൂറ EP എന്നിവർ സംവദിച്ച പരിപാടിയുടെ അവസാന ഭാഗം കേൾക്കാം.
നമ്മൾ സൈബർ കുറ്റകൃത്യങ്ങളെ പറ്റി പറയുമ്പോൾ ഒരുപാട് പറഞ്ഞു കേൾക്കുന്ന രണ്ട് ടേമുകളാണ് സൈബർ സെക്യൂരിറ്റിയും സൈബർ ഫോറൻസിക്കും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഓക്കെ, അത് നല്ല ചോദ്യമാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ട ടെക്നോളജിയാണ് സൈബർ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ടെക്നോളജി. സൈബർ സെക്യൂരിറ്റി ടെക്നോളജി എന്ന് പറയും, അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി എഞ്ചിനീയറിംഗ് എന്ന് പറയും.
ഉം.
സൈബർ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ തെളിവെടുപ്പിനുള്ള ടെക്നോളജിക്കാണ് സൈബർ ഫോറൻസിക് ടെക്നോളജി എന്ന് പറയുക.
ഉം.
അത് പലപ്പോഴും മലയാളികൾ ഫോറൻസിക് എന്ന് പറയും, അത് തെറ്റാണ്, ഫോറൻസിക് ആണ്.
ആ. ഫോറൻസിക്.
അപ്പം സൈബർ ഫോറൻസിക് ടെക്നോളജി അല്ലെങ്കിൽ സൈബർ ഫോറൻസിക് എഞ്ചിനീയറിംഗ് എന്ന് പറയും.
ഉം.
കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ട അതുവരെ ചെയ്തിരുന്ന കാര്യങ്ങളുടെ ഒരു ഫ്ലോപ്പാണല്ലോ.
ഉം.
ഒരുപാട് സെക്യൂരിറ്റി ഫീച്ചേഴ്സും ഒക്കെ വെച്ചാലും ഒരു സ്റ്റേജിൽ വെച്ചിട്ട് അതിനെ മറികടന്ന് ചിലവർ ക്രൈം നടത്തി.
ക്രൈം ചെയ്യും.
ആ ക്രൈം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഒരു സയൻസ് അല്ലെങ്കിൽ ആ ഒരു എഞ്ചിനീയറിംഗ് ഡിഫറെൻ്റ് ആണ്. എന്താണ് നമ്മുടെ ആ എഞ്ചിനീയറിംഗ് കൊണ്ടുള്ള ആവശ്യം എന്താണെന്ന് വെച്ചാൽ സൈബർ തെളിവുകൾ എടുക്കുക എന്നുള്ളതാണ്. അവിടെ സൈബർ തെളിവുകൾ പല സ്ഥലത്തായിട്ടാവും കിടക്കുന്നുണ്ടാവുക. നമ്മളൊരു ക്രൈം നടത്തി നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് നടത്തി നമുക്കെതിരായിട്ടുള്ള തെളിവ് ചിലപ്പോൾ നമ്മുടെ മൊബൈലിലാവും കിടക്കുന്നുണ്ടാവുക.
ഉം.
നമ്മുടെ മൊബൈലിലാണ് കിടക്കണേ എന്നുള്ളതുകൊണ്ട് നമുക്ക് പലപ്പോഴും അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, ആ തെളിവ് നശിപ്പിക്കാൻ പറ്റും. ഇങ്ങനെ നശിപ്പിക്കാനുള്ള ടെൻഡൻസി ക്രിമിനൽസിന് വരും, അവരുടെ മൊബൈലിലുള്ള തെളിവ് നശിപ്പിക്കാനുള്ള ടെൻഡൻസി വരും. പക്ഷെ അങ്ങനെ നശിപ്പിച്ച തെളിവിനെ തിരിച്ചെടുക്കലാണ് ഈ ഫോറൻസിക് ടെക്നോളജി.
ഓ.
ഓക്കെ.
ഫോറൻസിക് ടെക്നോളജിയുടെ ഒന്ന് അതാണ്, നശിപ്പിച്ച തെളിവുകളെ. ഇപ്പോൾ ഒരു ഫോട്ടോ, ആരാണോ ആ ക്രൈം ചെയ്ത് ഫോട്ടോ വെച്ചിട്ടുള്ള ക്രൈം അല്ലെങ്കിൽ ഒരു വീഡിയോ വെച്ചിട്ടുള്ള ക്രൈം ഒരാൾ ചെയ്തു എന്ന് വിചാരിക്കുക, അയാളുടെ മൊബൈലിലോ അയാളുടെ ലാപ്ടോപ്പിലോ ആ തെളിവുണ്ടാവും. അത് അയാൾക്ക് അറിയാം, ഇത് തെളിവുണ്ട്, അയ്യോ പോലീസ് പിടിക്കപ്പെട്ട അല്ലെങ്കിൽ പോലീസ് പിടിക്കപ്പെടും, ഇത് അടുത്ത് തന്നെ വരും, ഞാൻ ഈ ഫോട്ടോയും വീഡിയോ നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നശിപ്പിക്കും.
ഉം.
ഈ നശിപ്പിച്ച സാധനം റീസൈക്കിൾ ബിന്നിൽ പോയി കിടക്കും. അതിപ്പോൾ എല്ലാവർക്കും അറിയാം അവിടുന്ന് നശിപ്പിക്കുക എന്നുള്ളത്.
ചെയ്യല്ലോ. ആ, അതെ, എല്ലായിടത്തും.
അവിടുന്നും നശിപ്പിക്കും.
ഓക്കെ.
അവിടുന്ന് നശിപ്പിച്ചാൽ പിന്നെ അത് എവിടെയും കാണില്ല, ഇനി അത് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാണ് പൊതുധാരണ.
വിചാരം.
പക്ഷേ ഞങ്ങളെപ്പോലത്തെ സൈബർ ഫോറൻസിക് എക്സ്പേർട്സ് ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനം തിരിച്ചെടുക്കും. ഇപ്പോൾ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ നശിപ്പിച്ചു എന്ന് വിചാരിക്കുക, ഈ വീഡിയോ ഹാർഡ് ഡിസ്കിനകത്ത് ഡിലീറ്റ് ചെയ്താൽ അത് കംപ്ലീറ്റ്ലി അതിന് നഷ്ടപ്പെടില്ലേ എന്നാണ് അടുത്ത ചോദ്യം. പിന്നെ എവിടുന്നാണത് തിരിച്ച് കൊണ്ടുവരണേ, എവിടുന്നാണ് റെസ്റ്റോർ ചെയ്യണേ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ഇതുവരെ റീസ്റ്റോർ ചെയ്യുന്നത്. ആ.
പലപ്പോഴും എങ്ങനെയാന്ന് വെച്ചാൽ ഈ വീഡിയോ നമ്മൾ റീസൈക്കിൾ ബിന്നിൽ നിന്ന് കളഞ്ഞാലും ഫോട്ടോയും വീഡിയോയും ഹാർഡ് ഡിസ്കിലുണ്ടാവും. ആ ഫോട്ടോയോ വീഡിയോയോ സേവ് ചെയ്യാൻ ഉപയോഗിച്ച ആ ഹാർഡ് ഡിസ്കിലത്തെ ആ സ്പേസ് മറ്റെന്തെങ്കിലും ഡേറ്റ വരുമ്പോൾ സേവ് ചെയ്യാനായിട്ട് അവിടെ ഫ്രീ ആയിട്ട് വെച്ചിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് ആ ഫോട്ടോ കളഞ്ഞിട്ടുണ്ടാവില്ല. ഇനി ഭാവിയിൽ വല്ലതും ഫോട്ടോയോ വീഡിയോയോ വരുമ്പോൾ അവിടെ സേവ് ചെയ്യാം, വേറെ ഫ്രീ സ്പേസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ സേവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഹാർഡ് ഡിസ്ക് എടുത്തു വെച്ച സ്പേസ് ആണത്. അപ്പോൾ അതിലുണ്ടായിരുന്ന പഴയ ഫോട്ടോയും പഴയ വീഡിയോയും റീസൈക്കിൾ ബിന്നിന്നും ഡിലീറ്റ് ചെയ്ത സാധനം അതിൻ്റെ കോണ്ടന്റ് ഉണ്ടല്ലോ അത് അവിടെ ഉണ്ടാവും.
നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
അപ്പം ഞങ്ങൾ അത്തരം സ്പേസുകളെയാണ് തപ്പുക പോയിട്ട്. അവിടെ സ്പേസ് തപ്പുമ്പോൾ എന്താ പ്രശ്നം അറിയാം? ഒരു ഫോട്ടോ എന്ന് പറഞ്ഞാൽ അത് പീസ് പീസായിട്ടാവും കിടക്കുന്നുണ്ടാവുക.
ഉം.
ആ ഫോട്ടോൻ്റെ ഒരു കഷ്ണം ഈ ഹാർഡ് ഡിസ്കിൻ്റെ ഈ സ്പേസിൽ, ഫോട്ടോൻ്റെ വേറെ കഷ്ണം ഹാർഡ് ഡിസ്കിൻ്റെ ആ സ്പേസിൽ, ആ സ്പേസിൽ ഇങ്ങനെ. അപ്പോൾ ഇതിനൊരു മാത്തമാറ്റിക്കൽ ലിങ്ക് ഉണ്ടാവും. ഈ ലിങ്ക് യൂസ് ചെയ്തിട്ട്, ഈ മാത്തമാറ്റിക്കൽ ലിങ്ക് യൂസ് ചെയ്തിട്ട് ആണ് ഈ ഫോട്ടോ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തിരിച്ചു കൊണ്ടുവരിക.
റിക്കവർ ചെയ്യുന്നത്. ഉം.
പക്ഷേ ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനെ ക്ലിക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല.
പക്ഷേ ഞങ്ങൾ പോയിട്ട് ഇതിനെ ഈ ലിങ്ക് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുവരും. അപ്പം അങ്ങനെ നോക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു കഷ്ണത്തിൻ്റെ മുകളിൽ വേറൊരു ഡേറ്റ കൊണ്ടുപോയി സേവ് ചെയ്തിരിക്കുന്നു.
ഓ.
അപ്പോൾ ഫോട്ടോൻ്റെ ആ ഭാഗം മാത്രം കിട്ടില്ല, ബാക്കി എല്ലാ ഭാഗങ്ങളും കിട്ടും.
ഉം.
അങ്ങനത്തെ ഒരു പ്രശ്നം വരും. അപ്പോൾ ഡിലീറ്റ് ചെയ്ത ഡേറ്റ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഫോറൻസിക് ടെക്നോളജിയുടെ ഒരു ഭാഗമാണ്.
ഓക്കെ.
ഇതേപോലെ തന്നെ മറ്റൊരു ഭാഗം ആണ് ഈ നശിപ്പിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത സ്ഥലം ഉണ്ടാവും. ഞാനിപ്പോൾ നൗറെ വിളിച്ചു എന്ന് വിചാരിക്കുക, ഫോൺ ചെയ്തു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഞാൻ ഒരു വാട്സാപ്പ് മെസ്സേജ് നൗറയ്ക്ക് അയച്ചു എന്ന് വിചാരിക്കുക.
ഉം. ഉം.
ഇതിൻ്റെ തെളിവ് എവിടെയൊക്കെ ഉണ്ടാവും? എൻ്റെ മൊബൈലുണ്ടാവും,
ഉം.
ഉണ്ടാവും.
നൗറയുടെ മൊബൈലുണ്ടാവും.
അവളുടെ മൊബൈലിലും ഉണ്ടാവും.
അപ്പോൾ ഇതൊരു ക്രിമിനൽ മെസ്സേജാണെന്ന് വിചാരിക്കുക.
ഉം.
ഇത് പിടിക്കപ്പെടും എന്ന് ഉറപ്പായാൽ എനിക്ക് വേണമെങ്കിൽ നൗറയോട് പറയാം, നൗറ അത് ഡിലീറ്റ് ചെയ്തോളൂ കേട്ടോ, ഞാൻ ഡിലീറ്റ് ചെയ്യാണ്, നമുക്ക് പ്രശ്നം ഉണ്ടാവരുത് എന്ന് പറയും.
ഉം. ഉം. ആ.
അപ്പോൾ നൗറ ഡിലീറ്റ് ചെയ്യും, ഞാനും ഡിലീറ്റ് ചെയ്യും.
അതോടെ പ്രശ്നം തീർന്നു എന്ന്
ഉം.
പ്രശ്നം തീർന്നു എന്നാണ് നമ്മുടെ ധാരണ.
വിചാരിക്കും.
വിചാരിക്കുന്നത്.
കാര്യമില്ല. ഞാൻ ഇന്ന ദിവസം ഇത്ര മണിക്ക് ഇന്ന മാതിരി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. കാരണം ഇത് യൂസ് ചെയ്യണത് ഒന്നുകിൽ എൻ്റെ വൈഫൈ വഴിക്കാണ് ഇത് പോവുക, അല്ലെങ്കിൽ എൻ്റെ ഡേറ്റ കണക്ഷൻ വഴിക്കാണ് പോവുക.
ഡേറ്റ കണക്ട്.
അപ്പോൾ എൻ്റെ വൈഫൈയുടെ ഡീറ്റെയിൽസ് വൈഫൈ തന്ന കമ്പനിയിലുണ്ടാവും. ഇപ്പോൾ വൈഫൈ തന്ന കമ്പനി നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ വൈഫൈ ആണ്, അല്ലെങ്കിൽ BSNLൻ്റെ വൈഫൈ ആണ്, അല്ലെങ്കിൽ ജിയോൻ്റെ വൈഫൈ ആണ്, ബ്രോഡ്ബാൻഡ് വൈഫൈ ആയി യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ പോലീസിന് ആ കമ്പനിയോട് ചോദിച്ചാൽ മതി.
അപ്പം അത് ക്ലിയർ ആയിട്ട് എന്താണോ അയച്ചത് അത് ക്ലിയർ ആയിട്ട് അങ്ങനെ തന്നെ കിട്ടുമോ?
ചിലപ്പോൾ അല്ല,
ഫോട്ടോൻ്റെത് സാർ പറഞ്ഞല്ലോ ഇങ്ങനെ മാത്തമാറ്റിക്കലൊക്കെ വഴി റീസ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന്. അതേപോലെ ഓഡിയോ എന്താണ് കണ്ടന്റ് എന്നാണോ കിട്ടുക, അതോ ഓഡിയോ ആയിട്ട് തന്നെ കിട്ടും?
അവിടെയാണ് ചോദ്യം. അതൊരു കറക്റ്റ് ചോദ്യമാണത്. പലപ്പോഴും നമ്മൾ ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് ആണ് യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുക. അത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ അയച്ചിട്ടുള്ളത്. നൗറ അത് നൗറയുടെ മൊബൈലിൽ റിസീവ് ചെയ്തു, അത് ജിയോന്റെ ഡേറ്റ കണക്ഷൻ യൂസ് ചെയ്തിട്ടാന്ന് വിചാരിക്കുക. അപ്പം ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡിന്റെ IP dump എന്നാണ് ഞങ്ങൾ ടെക്നിക്കലി അതിനെ പറയുക.
ഉം.
അത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലീസിന് മനസ്സിലാവും ഇന്ന ദിവസം ഞാൻ ഇത്ര മണിക്ക് സെക്കൻഡ് അടക്കം പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഇവിടുന്ന് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാവും.
ഉം. ഉം.
എന്ത് മെസ്സേജ് എന്ന് മനസ്സിലാവില്ല.
ഇല്ല
എന്താ അതിന്റെ കോണ്ടന്റ് എന്ന് മനസ്സിലാവില്ല. അതേ സമയത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു സെക്കൻഡ് ഒറ്റ അപ്പുറത്തായിട്ട് നൗറ അത് റിസീവ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ അവിടുത്തെ ജിയോന്റെ IP dump എടുത്ത് നോക്കിയാൽ മതി.
ആ. ഓക്കെ.
അപ്പോൾ ഈ ഡേറ്റ ജിയോന്റെ സെർവറിലുണ്ടാവും. ഇത് പോലീസ് ചോദിച്ചാൽ കൊടുക്കാൻ ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡും ജിയോന്റെ ബ്രോഡ്ബാൻഡും ആ കമ്പനി ബാധ്യസ്ഥമാണ്. അപ്പോൾ ആദ്യമായിട്ട് തെളിഞ്ഞു ഈ സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നും നൗറയുടെ എത്തിയെന്നും തെളിഞ്ഞു.
നൗറത് എത്തി.
ഇനി അതിന്റെ കോണ്ടന്റ് എന്താണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ, അല്ലേ?
അതെ അതെ അതെ.
ആ ക്വസ്റ്റ്യന് ഈ സാധനം വാട്സാപ്പ് കൂടിയാണ് പോയെന്ന് വിചാരിക്കുക. എന്നാൽ വാട്സാപ്പിൽ ഒഫീഷ്യലി എഴുതി ചോദിക്കാം പോലീസിന് ഒഫീഷ്യലി.
ആ, ഓക്കെ. സർ, അത് കണക്റ്റഡ് ആയിട്ട് ചോദിക്കാനുള്ളതാണ്.
ആ
ഇപ്പം വാട്സപ്പിൽ ഡിലീറ്റ് ഫോർ എവ്രി വൺ ഉണ്ടല്ലോ, അപ്പം രണ്ട് ഫോണിനും പോവുമല്ലോ.
പോവും.
അപ്പം ആ ഡിലീറ്റ് ഫോർ എവ്രി വൺ അടിച്ച മെസ്സേജസും നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ പറ്റും.
നമ്മുടെ മൊബൈലിൽ നേരത്തെ ഉണ്ടായിരുന്ന മെസ്സേജ് ഡിലീറ്റ് ഫോർ മീ ആയാലും ഡിലീറ്റ് ഫോർ എവ്രി വൺ ആയാലും നമ്മുടെ മൊബൈലിൽ നിന്ന് അത് പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഡിലീറ്റ് ചെയ്ത സാധനമാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ടെക്നോളജി എനിക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഫോറൻസിക് എക്സ്പേർട്സിന് നേരത്തെ പറഞ്ഞ ടെക്നോളജി നിങ്ങളുടെ മൊബൈലിൽ യൂസ് ചെയ്തിട്ട് അതിനെ റെസ്റ്റോർ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നോക്കുമ്പോൾ എന്താ വെച്ചാൽ അതിന് ശേഷം ഞാൻ എൻ്റെ മൊബൈൽ നശിപ്പിച്ചിട്ടുണ്ടാവും, നൗറയുടെ മൊബൈലും നശിപ്പിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. ആ മൊബൈൽ തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ സാധനം റിക്കവർ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ പിന്നെ എങ്ങനെ പോലീസ് ഇതിൻ്റെ കോണ്ടന്റ് റിക്കവർ ചെയ്യും?
ഉം.
അവിടെയാണ് വാട്സാപ്പിലേക്ക് എഴുതി ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വാട്സാപ്പ് അതിൻ്റെ കണ്ടന്റ് എടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിക്കാണ് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഫേസ്ബുക്ക് അതിൻ്റെ കോണ്ടന്റിൻ്റെ കോപ്പി കൊടുക്കും. അപ്പോൾ ഇത് ഒഫീഷ്യലി കൊടുക്കും. ഇവിടെ ഇവരോടൊക്കെ ചോദിക്കാനുള്ള അധികാരം പോലീസിനുണ്ടോ എന്നുള്ളതല്ലേ അടുത്ത ക്വസ്റ്റ്യൻ.
ഉം.
അതെ.
പോലീസിനുണ്ട്. ഇനി ചോദിച്ചാലും ഇത് കൊടുക്കാൻ ബാധ്യസ്ഥാണോ ഇവര് എന്നുള്ളത് അടുത്ത ക്വസ്റ്റ്യൻ അല്ലേ?
അതെ.
ബാധ്യസ്ഥാണ്. ഏറ്റവും രസം എന്താ വെച്ചാൽ ലോകത്തിൽ ഏറ്റവും ബാധ്യസ്ഥമായിട്ടുള്ള നിയമങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ്. അതാണ് ഏറ്റവും രസം.
ഓക്കേ.
ഇതായിട്ട് ബന്ധപ്പെട്ട സൈബർ ട്രാപ്പിൽ വീണിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ട നിയമങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ ഓഫ് കോഴ്സ് അമേരിക്കയിലുണ്ട്, ജർമ്മനിയിലുണ്ട്, ഇംഗ്ലണ്ടിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ന്യൂസിലാൻഡിലുണ്ട്, ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അതുപോലെ ഉണ്ട് ഇന്ത്യയിലെന്നുള്ളതാണ് രസം.
Okay okay.
അത് ഇന്ത്യ മോശമല്ലാന്ന്,
ആ.
ഓ,
നമ്മളറിയുന്നില്ല.
അറ്റ് പാർ The best നിയമമുണ്ടെങ്കിലും ആ നിയമം പാലിക്കാൻ സൈബർ യൂസേഴ്സ് പലപ്പോഴും ശ്രദ്ധിക്കില്ല.
അറിയുന്നില്ല. ആ. ഉണ്ടോ?
ഒന്ന്, രണ്ട്, ആ നിയമം അപ്ലൈ ചെയ്യാൻ പലപ്പോഴും പോലീസും ശ്രദ്ധിക്കില്ല. ഇങ്ങനെ നിയമമുണ്ട്, ആ നിയമം വെച്ചിട്ട് നമുക്കിതിനെ യൂസ് ചെയ്യാം എന്ന് പലപ്പോഴും ആളുകളോ പോലീസും ഒന്നും അത് ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നിയമം കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാം.
ഉം.
ഇനി നിയമം അപ്ലൈ ചെയ്താലും കേസ് എടുത്താലും തെളിയിക്കണമെങ്കിൽ തെളിവ് വേണ്ടേ? തെളിവ് വേണമെങ്കിൽ നേരത്തെ ചോദിച്ച മാതിരി സൈബർ ഫോറൻസിക് എക്സ്പേർട്സ് വേണം.
വേണം.
അപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന ടീമിൽ സൈബർ ഫോറൻസിക് എക്സ്പേർട്സ് നല്ല ആൾക്കാരില്ലെങ്കിലോ?
ഓൾറെഡി ഹാക്കേഴ്സ് ഉള്ളവർ നല്ല ഹാക്കേഴ്സ് ആണെങ്കിൽ അവർ ഇതിനെയും കവർ ചെയ്യുന്ന രീതിയിലാണെങ്കിലോ ക്രൈം ചെയ്തത്.
അതെ, അവരെ പോലത്തെ വിവരമുള്ള ആൾക്കാരാണല്ലോ ഈ ഫോറൻസിക് എക്സ്പേർട്സ്.
അതെ, അവരെ ചിന്തിക്കുന്ന മാതിരി ഇവരും ചിന്തിക്കണം.
അതെ, ആ ഹാക്കേഴ്സ് ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഫോറൻസിക് എക്സ്പേർട്സ്.
അതെ.
ഫോറൻസിക്.
പക്ഷേ ഫോറൻസിക് എക്സ്പേർട്സിന് ഹാക്ക് ചെയ്യാൻ അറിയെങ്കിലും ഞങ്ങൾ ഒരിക്കലും ഹാക്ക് ചെയ്യില്ല.
അതെ അതെ.
മിസ്യൂസ് ചെയ്യില്ല. അത് ഞാൻ ചോദിക്കാം,
ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ നോളജ് മിസ്യൂസ് ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല.
എല്ലാരും ചെയ്യില്ല എന്ന് ഉറപ്പാണോ? എല്ലാ ഫോറൻസിക് എക്സ്പേർട്സും?
ഇല്ല.
നാളെ
ഫോറൻസിക് എക്സ്പേർട്സ് പിടിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫോറൻസിക് എക്സ്പേർട്സ് അവർക്ക് ജന്മനാൽ ഇന്റഗ്രിറ്റി വേണം.
ഈ എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ പറയുന്ന
എത്തിക്സ് എന്ന് പറഞ്ഞ സംഭവം
എത്തിക്കൽ ഹാക്കേഴ്സ് പിടിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്തിക്കൽ ഹാക്കർ ആണെന്ന് സ്വയം പറഞ്ഞിട്ട് അൺഎത്തിക്കൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തിട്ട് പിടിക്കപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
സാർ പറഞ്ഞ പോലെ ഇന്ത്യയിലെ സൈബർ ആക്ടിവിറ്റീസ് ഇത്രത്തോളം സ്ട്രോങ് ആണെങ്കിൽ കൂടി എനിക്ക് ഒരു സൈബർ അറ്റാക്കിൽ അല്ലെങ്കിൽ ഈ ഒരു ട്രാപ്പിൽ പെടുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഞാൻ എങ്ങനെയാണ് നടപടി സ്വീകരിക്കുക, അല്ലെങ്കിൽ എവിടെയാണ് ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന്?
എങ്ങനെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞു ഇന്ത്യയിലെ നിയമങ്ങൾ സ്ട്രോങ് ആണെന്ന്. ആ നിയമങ്ങൾ വെച്ചിട്ട് പല വഴികളുമുണ്ട്.
ഓക്കെ.
അതിൽ 2-3 വഴികളുണ്ട്. ഒന്നാമത്തെ വഴി, ഇപ്പോൾ സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഒരു മോശപ്പെട്ട ഫോട്ടോ നെറ്റിൽ ആരെങ്കിലും ഒരാൾ അപ്ലോഡ് ചെയ്തു, സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ വല്ല വെബ്സൈറ്റിലോ അപ്ലോഡ് ചെയ്തു. അപ്പോൾ നിങ്ങളാണ് അതിൻ്റെ വിക്ടിം. വിക്ടിം എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ എങ്ങനെ പോലീസിനെ റിപ്പോർട്ട് ചെയ്യും ഈ കാര്യം? അത് സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഓരോ മേജർ സോഷ്യൽ മീഡിയയ്ക്കും, അതായത് ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയിട്ടുള്ള മേജർ സോഷ്യൽ മീഡിയ സിസ്റ്റംസിനൊക്കെ ഇന്ത്യയിൽ ഗ്രീവൻസ് ഓഫീസർ വേണം എന്ന് നിർബന്ധമാണ്. ആ ഇന്ത്യയിലത്തെ ഗ്രീവൻസ് ഓഫീസർ 24/7 വർക്ക് ചെയ്യണം എന്ന് നിർബന്ധമാണ്. ആ ഗ്രീവൻസ് ഓഫീസറുടെ പേരും ഇമെയിൽ അഡ്രസ്സും നെറ്റിൽ അവൈലബിൾ ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ നിങ്ങൾ grievance officer of Facebook in India എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ആളുടെ പേര്, പോസ്റ്റൽ അഡ്രസ്സ്, ഇമെയിൽ അഡ്രസ്സ് ഇതൊക്കെ കിട്ടും.
ഓക്കെ.
അതൊരു ഗ്രീവൻസ് സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ നിങ്ങളൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് അക്നോളജ് ചെയ്ത് വരണം, ഞങ്ങൾക്ക് കിട്ടി, ഇത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്നോളജ്മെന്റ് വരണം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ.
ഓ.
15 ദിവസത്തിനുള്ളിൽ നിങ്ങൾ പറഞ്ഞ കംപ്ലൈൻറ്റ് അവർ സോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലൈൻറ്റിനെ ലെവൽ 2-ലേക്ക് ആക്കി കൊടുക്കാം. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊണ്ടുവന്ന നിയമമാണ്. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ കമ്പനീസ് ഇത് പാലിക്കണത്. ഇല്ലെങ്കിൽ 2 വർഷം മുമ്പ് വരെ സോഷ്യൽ മീഡിയ കമ്പനിക്ക് ഇവിടെ ഗ്രീവൻസ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നില്ല. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ 2021 ആ നിയമം കൊണ്ടുവന്നതുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് അത് അപ്പോയിന്റ് ചെയ്യേണ്ടി വന്നതും. ഇത് ഇനി 15 ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങളുടെ കംപ്ലൈന്റ് അവർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കംപ്ലൈന്റിനെ ലെവൽ 1 ലെവൽ 2-ലേക്ക് കയറ്റി വിടാം. ലെവൽ 2-ലേക്ക് കയറ്റി വിട്ടാൽ അവിടെ കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് അവർ നോക്കണം. അത് നോക്കിയിട്ട് അതിനും 15 ദിവസം എന്നാണ് എൻ്റെ അറിവ്. അത് കഴിഞ്ഞിട്ടും അത് കംപ്ലൈന്റ് അവർ അഡ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ ലെവൽ 3-ല് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് ഇടപെടാം.
സ്വീകരിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇടപെട്ടിട്ട് ഞങ്ങളുടെ ഒരു സിറ്റിസന്റെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിട്ട് നിങ്ങളത് സോൾവ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ വരട്ടോ എന്ന് പറയും.
ഓക്കെ.
എങ്ങനെയാണ് നിങ്ങൾക്കെതിരെ ആക്ഷൻ വരിക എന്നറിയോ?
ഇല്ല.
ഒരൊറ്റ വഴിയുള്ളൂ. നിങ്ങളൊരു കംപ്ലൈന്റ് നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ അതിൽ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത ആൾക്കെതിരായിട്ടാണല്ലോ കൊടുക്കണത്.
അതെ.
അതെ.
ഫേസ്ബുക്ക് അല്ലല്ലോ അപ്ലോഡ് ചെയ്തേ. അത് ഫേസ്ബുക്കിലെ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് ഒരാൾ ചെയ്തു എന്ന്
അതെ.
മിസ്യൂസ് ചെയ്യുന്ന ഒരാൾ.
മാത്രം.
അപ്പോൾ ഫേസ്ബുക്ക് പ്രതിയല്ല, പക്ഷേ ഈ ലെവൽ 3 എത്തിയിട്ടുള്ള കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താൽ ഫേസ്ബുക്കിന്റെ ഗ്രീവൻസ് ഓഫീസർ പ്രതിയാവും ആ കേസിൽ.
അടക്കം
അങ്ങനെ വന്നാൽ ഫേസ്ബുക്ക് പ്രതിയാവും. ഫേസ്ബുക്ക് പ്രതിയായി കഴിഞ്ഞാൽ ലോകത്തിലൊരു കേസിൽ ഫേസ്ബുക്ക് പ്രതിയായാൽ അത് ഫേസ്ബുക്കിനാണ് മോശം.
ബാധിക്കും,
അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി ഫേസ്ബുക്ക് എന്ത് ചെയ്യും? ലെവൽ 1-ലോ ലെവൽ 2-ലോ നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്ത് തരും.
സോൾവ് ചെയ്യും.
ഓക്കെ.
ഇങ്ങനെ ലക്ഷക്കണക്കിന് പ്രശ്നങ്ങളാണ് ഇന്ത്യയിൽ ഒരു മാസം സോൾവ് ആയി പോണത്.
പ്രോബ്ലംസ്.
ഇതൊരു വഴി. ഗ്രീവൻസ് ഓഫീസറെ കോൺടാക്ട് ചെയ്തിട്ട് ഈ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 അങ്ങനെ ചെയ്യുക എന്നുള്ളത് ഒരു വഴി. രണ്ടാമതൊരു വഴി എന്താണെന്ന് വെച്ചാൽ, അത് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ എന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾ ഒരു വെബ്സൈറ്റ് കിട്ടും, cybercrime.gov.in എന്ന് പറഞ്ഞിട്ട് ഒരു സൈറ്റിൽ എത്തും. ആ സൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള എല്ലാ സൈബർ ക്രൈമും റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സൈറ്റാണിത്. നിങ്ങൾ ആ സൈറ്റിൽ ചെന്നിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. അതിൽ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ഉത്തരം കൊടുക്കണം. അതിൽ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്രൈമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഇമെയിൽ IDയും ചോദിക്കും.
ഓ.
അതിൽ നിങ്ങൾ ഇന്ന താമസ സ്ഥലത്ത് ഇന്നതാണ് police station, nearest police station, അത് ആദ്യം കളക്ട് ചെയ്ത് വെക്കണം. Police station email address collect ചെയ്യാൻ keralapolice.gov.in എന്നുള്ള സൈറ്റിൽ പോയാൽ കേരള പോലീസിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ്റെയും ഇമെയിൽ അഡ്രസ്സും കിട്ടും, ഫോൺ നമ്പറും കിട്ടും.
ഫോൺ നമ്പറും കിട്ടും.
ഇത് ആ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം, നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ അതാണെന്ന്. അപ്പോൾ എന്തായി എന്ന് വെച്ചാൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണതിൻ്റെ ഈക്വലൻ്റ് അത്. സാധനം ഡൽഹിക്ക് ആദ്യം പോണത് നിങ്ങളുടെ SBI അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കേസാണ്, ആ കംപ്ലൈൻ്റ് ആണ് കൊടുക്കണമെങ്കിൽ SBIയുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഇതിൻ്റെ കോപ്പി SBIയിലേക്ക് പോവും, SBIയുടെ നോഡൽ ഓഫീസർക്ക് പോവും. അയാൾ ആ പണം നഷ്ടപ്പെട്ടിട്ടുള്ള ആ ട്രാൻസാക്ഷൻ മരവിപ്പിക്കണം, അതിനുവേണ്ടി അങ്ങോട്ട് പോവും. പിന്നെ ഇതിൻ്റെ കേസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി ഇതിൻ്റെ കോപ്പി നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരും, ലോക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരും. അപ്പോൾ അവിടെ അതിൻ്റെ കേസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പോവും. അങ്ങനെ പല സ്ഥലത്തേക്കും ഈ ഡേറ്റ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകും.
സഡൻ ആക്ഷൻസ് ഉണ്ടായിരിക്കും.
ഫെർദർ ആക്ഷൻസും ഉണ്ടാവും. നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ, അതായത് cybercrime.gov.in എന്നുള്ളത് ഒരു മെത്തേഡാണ്. മൂന്നാമതൊരു മെത്തേഡ് നിങ്ങൾ നേരിട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലൈന്റ് കൊടുക്കുക എന്നുള്ളതാണ്. നാലാമതൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ സൈബർ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, എല്ലാ ജില്ലയിലും ഉണ്ട്. സീരിയസ് ആയിട്ടുള്ള കംപ്ലൈന്റ് അവർ നേരിട്ടെടുക്കും. മറ്റൊരു സിസ്റ്റം ഉള്ളത് അത്ര നല്ല സിസ്റ്റം ആണെന്ന് തോന്നുന്നില്ല. ഈ സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ട സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ വിമൻ പോലീസ് സ്റ്റേഷൻ എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്.
Police station.
Police station, women police station.
okay.
പക്ഷെ അവിടെ പോയാലും അവർ പറയും നിങ്ങൾ നിങ്ങളുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കൂ, അതാണ് ഇത് സൈബറായിട്ട് ബന്ധപ്പെട്ടതാണ്, ഞങ്ങൾക്ക് പലപ്പോഴും ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും.
പോലീസ് സ്റ്റേഷന്
പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങൾ പറഞ്ഞാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി, സ്ത്രീ എന്നുള്ള നിലയ്ക്ക് സഹായമാണ്, കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറയും.
ഡെഫിനറ്റ്ലി കോണ്ടാക്ട് ചെയ്യാന്നും പറയാൻ മതി.
എങ്കിലും നമുക്കതൊരു വഴിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ വിമൻ പോലീസ് സ്റ്റേഷൻ കോഴിക്കോടാണ്.
കോഴിക്കോട് സിറ്റിയാണ്.
കോഴിക്കോടാണ്.
അത് 50-ാമത്തെ വർഷമായി. അപ്പോൾ ഇതേപോലെ വിമൻ പോലീസ് സ്റ്റേഷൻസ് പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ ഇതൊരു വഴിയാണ്. ഇങ്ങനെ പല വഴികളുണ്ട്.
ഈ സൈബർ റിലേറ്റഡ് കംപ്ലയിൻസ് നമുക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ സൈബർ റിലേറ്റഡ് കംപ്ലയിൻസ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാങ്കിൽ നിന്ന് പണം നഷ്ടപ്പെട്ടാൽ ഒരു നിമിഷം പാഴാക്കാതെ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ അത് ഇട്ടാൽ, നമ്മുടെ SBI അക്കൗണ്ടിൽ നിന്നാണ് പണം പോയതെന്ന് വിചാരിക്കാം.
ഉം. ഉം.
ഈ SBIയുടെ ഓഫീസർമാരുണ്ടാവും, നോഡൽ ഓഫീസർമാർ ഈ ലിസ്റ്റിലുണ്ട്, ഈ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിന്റെ ലിസ്റ്റിലുണ്ട്. അവർക്ക് ഈ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് ആ ട്രാൻസാക്ഷൻ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തിടാം.
ഉം.
അല്ലെങ്കിൽ അവർക്ക് സമയമുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ റിവേഴ്സ് ചെയ്തിടാം. ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഈ സാധനം മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് വിചാരിക്കുക.
ഉം.
ഈ സാധനം ബ്ലോക്ക് ചെയ്തിടാം എന്ന് പറഞ്ഞാൽ അർത്ഥം അവർക്ക് ആ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റില്ല.
അത്
അയാൾക്ക് അത് വിഡ്രോ ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇത് ട്രാൻസാക്ഷൻ റിവേഴ്സ് ചെയ്യാൻ പിന്നെ ഇൻസ്ട്രക്ഷൻ ആ ബാങ്കിലെ മാനേജർക്ക് പോയാൽ അത് തിരിച്ച് അയാൾ അവരിങ്ങോട്ട് റിവേഴ്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഓപ്ഷൻ ഉണ്ട്.
പക്ഷെ അതിനൊക്കെ കുറച്ച് സമയമുണ്ട്. അയാൾ വിഡ്രോ ചെയ്താലോ അതിന്റെ ഇടയ്ക്ക് അയാൾ അതിന്റെ ഇടയ്ക്ക് തന്നെ വിഡ്രോ ചെയ്താൽ, അപ്പോൾ അത് നമ്മൾ ഇവിടെ വൈകിച്ചതുകൊണ്ടാണ് അയാൾക്ക് വിഡ്രോ ചെയ്യാൻ സമയം കിട്ടിയത്.
ടൈം കിട്ടിയത്.
അതെ അതെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനത്തെ പണം നഷ്ടപ്പെട്ടാൽ ഒരു കാരണവശാലും സൈബർ ക്രൈം പോർട്ടലിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ വൈകരുത്. ഈ പണം നഷ്ടപ്പെട്ടാൽ ബാങ്കിങ് ആയിട്ട് ബന്ധപ്പെട്ട മറ്റൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, പണം നഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ നിയറസ്റ്റ് സൈബർ സെല്ലിലേക്ക് വിളിക്കുക.
ഉം.
വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പണം നഷ്ടപ്പെട്ടു, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ ബാങ്ക് ഡീറ്റെയിൽസ് ഉടനെ അയക്കാൻ പറയും.
ഉം.
നിങ്ങളുടെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറും അത് പോയ സ്ഥലത്തിന്റെ അക്കൗണ്ട് നമ്പറും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ പെട്ടെന്ന് തന്നെ സൈബർ സെല്ലിലേക്ക് അയച്ചു കൊടുത്താൽ അവർക്കൊരു നെറ്റ്വർക്ക് ഉണ്ട്.
ഉം.
ആ നെറ്റ്വർക്കിൽ അവരത് ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ നെറ്റ്വർക്കിൽ ഇപ്പോൾ SBI account ആണെങ്കിൽ SBIയുടെ നോഡൽ ഓഫീസർമാരുണ്ട്.
ഓക്കെ.
അവരെന്ത് ചെയ്യും, ഈ ട്രാൻസാക്ഷൻ അപ്പം ബ്ലോക്ക് ചെയ്തിട്ടേക്കും.
ബ്ലോക്ക് ചെയ്യും.
ഒരു 10ഓ 15ഓ മിനിറ്റ് 20ഓ മിനിറ്റൊക്കെ കഴിഞ്ഞാൽ, 25 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ പിന്നെ ആ നോഡൽ ഓഫീസർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെയാവും.
അതെ.
ഇത്
അതേപോലെ ഒന്ന് ചോദിക്കാനുള്ളത്, ഇപ്പൊ സാറ് എക്സാമ്പിളായിട്ട് പറഞ്ഞത് മണി ട്രാൻസാക്ഷൻ ആണ്. അതുപോലെ ഇപ്പൊ ഒരു ഇൻസ്റ്റഗ്രാം ID hack ചെയ്യുകയാണെങ്കിൽ അത് എത്രയോ പേർക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പം ഞാനതൊരു എൻ്റെ ID hack ചെയ്ത് ഞാനതൊരു കേസ് ഫയൽ ചെയ്താൽ അത് എത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റും?
അവിടെ രണ്ട് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് ഇതാണ്. ഒന്ന്, എനിക്ക് ഈ അക്കൗണ്ട് തിരികെ കിട്ടിയാൽ മതി, ഇത് ആര് ഹാക്ക് ചെയ്തു വെച്ചാൽ അയാളെ പിടിച്ച് ജയിലിലിടേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് ഞാൻ പോലീസിലൊന്നും പോകണില്ല, എനിക്ക് പോയ സാധനം അക്കൗണ്ട് തിരികെ കിട്ടിയാൽ മതി എന്നാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഹെൽപ്പ് ഡെസ്ക്, ഇതൊരു വഴി.
ഉം. Help desk. ഉം.
രണ്ടാമത്തെ വഴി ഇൻസ്റ്റാഗ്രാമിൻ്റെ grievance officer in Delhi, in India, അവർക്ക് മെയിൽ
ഉം.
ആ,
ചെയ്യാം. അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്കിലേക്ക്
ഹെൽപ്പ്
ഹെൽപ്പ് ഡെസ്കിലേക്ക്.
മെയിൽ ചെയ്യാം.
ഡെസ്കിലേക്ക് കോണ്ടാക്ട്.
ആ, ഓക്കെ.
മെയിൽ ചെയ്യുമ്പോൾ പലപ്പോഴും എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, നിങ്ങളുടെ അക്കൗണ്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഹെൽപ്പ് ഡെസ്കിൽ മെയിൽ ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആളുകളുടെ ഇതിൽ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ, അവർ എഴുതുന്ന ഇംഗ്ലീഷ് അമേരിക്കയിലെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. പക്ഷെ ആക്ച്വലി ഇത് എന്താണ് എന്ന് വായിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല.
ആ, അവർക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ മോശമായിട്ടുള്ള ഇംഗ്ലീഷിലാണ് വന്നതെന്നാണ് അവർ വിചാരിക്കുക. ഈ മോശമായിട്ടുള്ള ഇംഗ്ലീഷിൽ എഴുതൽ ക്രിമിനൽസാ.
ഉം.
അപ്പോൾ വേറൊരാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങളുടെ പേരിലേക്ക് ആക്കാൻ നിങ്ങളായിട്ടുള്ള ക്രിമിനൽ ചെയ്യണ ഒരു ക്രിമിനൽ പണിയായിട്ടാണ് അമേരിക്കയിലുള്ള നല്ല ഇംഗ്ലീഷുകാർക്ക് ഇത് എടുക്കണത്. അപ്പോൾ പലപ്പോഴും എന്താ, നിങ്ങൾക്ക് സർവീസ് കിട്ടില്ല. നിങ്ങൾ ജെനുവിൻ വിക്ടിം ആണെങ്കിലും നിങ്ങൾ എഴുതുന്ന ഇംഗ്ലീഷ് മോശമായതുകൊണ്ട് നിങ്ങൾക്ക് റൈറ്റ് ഗ്രാന്റ് ചെയ്ത് തരാൻ പറ്റുന്നില്ല, അവകാശം സംരക്ഷിക്കാൻ പറ്റുന്നില്ല.
ഉം. ഗ്രാന്റ് ചെയ്ത് തരാൻ പറ്റുന്നില്ല. അതെ.
അപ്പോൾ അവരെ കൺവിൻസ് ചെയ്യൽ, ഞാനാണ് വിക്ടിം, എന്താ മറ്റാളാണ് ക്രിമിനൽ എന്ന് കൺവിൻസ് ചെയ്യാൻ പറ്റാത്തതാണ് പലർക്കും.
അത് പറഞ്ഞ് വിശ്വസിപ്പിക്കണം.
കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണത്. ഈ വിക്ടിം ആണ് എന്ന് കൺവിൻസ് ചെയ്ത ആളുകൾക്കൊക്കെ തന്നെ ഈ സാധനം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷനിലെ ഗ്യാപ്പ് വന്നിട്ട് ഒരുപാട് പേർക്ക് കിട്ടാതെ പോയതുമുണ്ട്.
ഇങ്ങനെയുള്ള സൈബർ ക്രൈമുകളെ പറ്റി പറയുമ്പോൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്ന ഒരു ചോദ്യമാണ്. ഞങ്ങൾ മീഡിയയിൽ പഠിക്കുമ്പോൾ ഇപ്പോൾ കൂടുതൽ കേൾക്കുന്ന വാക്കുകളിലൊന്നാണ് ഡിസിൻഫർമേഷൻ, മിസ്ഇൻഫർമേഷൻ എന്നൊക്കെ പറയുന്നത്.
ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഡിസ്ഇൻഫർമേഷനും മിസ്ഇൻഫർമേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മീഡിയയിൽ അത് കേട്ടു എന്നുള്ളതുകൊണ്ട് മീഡിയയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴാണ് ഒരു ഇൻഫർമേഷൻ ഡിസ്ഇൻഫർമേഷൻ ആവണത്, എപ്പോഴാണ് മിസ്ഇൻഫർമേഷൻ ആവണത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പലപ്പോഴും എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ, അതാണ് അർത്ഥം, തെറ്റായ വാർത്ത അല്ലെങ്കിൽ തെറ്റായ വിവരം.
തെറ്റായ
ഇതിപ്പോൾ ഒരു വാട്സാപ്പിൽ മെസ്സേജ് ആയിട്ട് വന്നാലും വീഡിയോ ആയിട്ട് വന്നാലും പത്രത്തിലെ വാർത്തയായിട്ട് വന്നാലും അല്ലെങ്കിൽ ഒരാൾ നേരിട്ട് എങ്ങനെയൊക്കെ ആയാലും മിസ്ഇൻഫർമേഷൻ ആണ് അല്ലെങ്കിൽ ഡിസ്ഇൻഫർമേഷൻ എങ്ങനെ വേണമെങ്കിലും ആവാം.
ഒരു ആർട്ടിക്കിൾ പോലെ വന്നാലൊക്കെ.
ഇത് പലപ്പോഴും തെറ്റായ സാധനമല്ല, ഇത് ഒറിജിനലാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും തെറ്റായ വാർത്ത ശരിയായ വാർത്തയുടെ ഉള്ളിൽ കയറ്റിവിടും. അതാണ് മീഡിയയിൽ ഇത് വരുന്നത്. മീഡിയയിൽ വരുന്ന മിസ്ഇൻഫർമേഷൻ ഡിസ്ഇൻഫർമേഷൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ വാർത്തയിൽ 50 സെൻറ്റൻസസ് ഉണ്ടെങ്കിൽ 48ഉം കറക്റ്റായിട്ടുള്ള വാർത്തയായിരിക്കും. ഒരു രണ്ട് വാർത്ത ഇടയിൽ വെറുതെ അങ്ങോട്ട് കയറ്റിവിടും.
അതെ അതെ.
ഒന്ന് ടിൽറ്റ് ചെയ്തിട്ട് ഒന്ന്
തിരിച്ചറിയാൻ പറ്റില്ല.
ചെയ്ത്
തെറ്റാക്കി, പലപ്പോഴും അത് മിഡിലോ സെക്കൻഡ് ഹാഫിലോ ആയിരിക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ കറക്റ്റ് ആണല്ലോ കറക്റ്റ് ആണല്ലോ കറക്റ്റ് ആണല്ലോ എന്ന് തോന്നുമ്പോൾ ഇത് ഇവിടെ എത്തുമ്പോൾ അപ്പോഴേക്ക് കറക്റ്റ് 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 എന്നിങ്ങനെ പറഞ്ഞു വന്നിട്ട് ഇവിടെ എത്തുമ്പോഴേക്കും ഇത് വായിക്കുമ്പോൾ അതും കറക്റ്റ് ആണല്ലോ എന്ന് തോന്നിയിട്ട് അങ്ങനെയായിട്ട് പോകും.
മൈൻഡ് ഓൾറെഡി അങ്ങനെ ആയി. അതെ.
ഇതാണ് ജേർണലിസത്തിലുള്ള മിസ്ഇൻഫർമേഷനും ഡിസ്ഇൻഫർമേഷനും. ഒരുപാട് വാർത്താ ഏജൻസീസ് ഉണ്ട്. ഈ വാർത്താ ഏജൻസിയിൽ റോയിട്ടർ ഒരു എക്സാമ്പിളാണ്. ലോകത്തിലെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന വാർത്താ ഏജൻസികളിൽ ഒന്നാണ് റോയിട്ടർ.
റോയിട്ടോ.
റോയിട്ടറിലൊരു വാർത്ത വന്നാൽ അത് കറക്റ്റാണെന്ന് വിചാരിച്ചിട്ട് ബാക്കി പത്രങ്ങളൊക്കെ അത് ബ്ലൈൻഡായിട്ട് ആ വാർത്ത എടുത്തിട്ട് അവനവൻ്റെ ലാംഗ്വേജിൽ എഴുതിയിട്ട് അത് വിടും. പിന്നെ ഒന്നും നോക്കില്ല, അത് റോയിട്ടറിൽ വന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇതുപോലെ ഒരുപാട് വാർത്താ ഏജൻസീസ് ഉണ്ട്. ഇത്തരം ഏജൻസിയിൽ വരുന്ന വാർത്തകൾ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുമ്പോൾ പലപ്പോഴും തെറ്റുപറ്റും. അതുകൊണ്ടാണ് ഒരേ തെറ്റ് എല്ലാ മീഡിയയും ഒരേപോലെയാണ് വരുത്തണത്.
അതെ അതെ.
എന്നാൽ ചില മീഡിയയിൽ ഇരിക്കുന്ന ചില ആളുകൾക്ക് ഒരു സംശയം തോന്നും, ഇത് ശരിയാണോ, അവിടെ മാത്രമേ കറക്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഡിസിൻഫർമേഷൻ അല്ലെങ്കിൽ മിസ്ഇൻഫർമേഷൻ എപ്പോഴും ഷുഗർ കോട്ടഡ് ആയിട്ടാണ് വരിക. ഷുഗർ കോട്ടഡ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ?
അറിയാം. ലൈക്ക്
അതായത് 50 സെൻറ്റൻസസ് ഉണ്ടെങ്കിൽ 48ഉം കറക്റ്റാവും, ഒരു രണ്ട് സെൻറ്റൻസ് മാത്രം റോങ് ആയിട്ടുള്ള കാര്യങ്ങളോ ടിൽറ്റ് ചെയ്തിട്ടോ അങ്ങനെ, അതിനെയാണ് ഷുഗർ കോട്ടഡ് സെൻറ്റൻസസ് എന്ന് പറയുക.
48ഉം കറക്റ്റ്, പിന്നെ ഒന്നോ രണ്ടോ. അതെ.
അപ്പോൾ ഇങ്ങനെയാണ് അത് ഡിസിൻഫർമേഷൻ അല്ലെങ്കിൽ മിസ്ഇൻഫർമേഷൻ. ഇപ്പോൾ AI related ആയിട്ടുള്ള ഡീപ് ഫേക്ക്, ഗോഡ് ഫാദറിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
അതെ.
1972 വന്നിട്ടുള്ള ഒരു ഹോളിവുഡ് ഫിലിമാണ് ഗോഡ് ഫാദർ.
ഗോഡ്
അന്ന് മമ്മൂട്ടിയും മോഹൻലാലും ഫഹദ് ഫാസിലും ആക്ടേഴ്സ് അല്ല, മൂന്ന് പേരും അല്ല. പക്ഷെ ഇവർ മൂന്ന് പേരും അഭിനയിച്ചതായിട്ടാണ് നമുക്ക് വീഡിയോ വന്നത്. ഈ അടുത്ത് മൂന്ന് ആക്ട്രസസിന്റെ, നടിമാരുടെ ഡീപ് ഫേക്ക് വന്നു, മൂന്നെണ്ണം അടുപ്പിച്ച് വന്നു.
അതെ, വന്നു.
അവർ മൂന്ന് പേരും കൃത്യമായിട്ട് കംപ്ലൈന്റ് കൊടുത്തതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇന്ന് അതൊരു വലിയ ഇഷ്യൂ ആയി മാറി.
അത് പ്രൂവ് ആയത്. അതെ. അതെ.
കഴിഞ്ഞ ഒരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഈ മൂന്ന് നടിമാരുടെ ആ മൂന്ന് പേരിൽ ആദ്യത്തെ ആൾ തന്നെ കൃത്യമായിട്ട് അത് കംപ്ലൈന്റ് ചെയ്തു.
അതെ.
അതിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ഷൻ എടുത്തു, സോഷ്യൽ മീഡിയ കമ്പനീസിനെ വിളിച്ചു വരുത്തി. ഡീപ് ഫേക്ക് ആയിട്ടുള്ള വീഡിയോസോ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഉണ്ടെങ്കിൽ, അതായത് ഫേസ്ബുക്ക്, ആ ഫേസ്ബുക്കിൽ ആരെങ്കിലും ഒരു അപ്ലോഡ് ചെയ്താൽ ഫേസ്ബുക്ക് സെർവറിലുണ്ടാവും, ഉണ്ടെങ്കിൽ ഉടനെ തന്നെ റിമൂവ് ചെയ്യണം.
റിമൂവ്.
അപ്പോൾ ഇതെങ്ങനെയാ ഡീപ് ഫേക്ക് ആണെന്ന് മനസ്സിലാവുക? അപ്പോൾ സോഷ്യൽ മീഡിയ കമ്പനി പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഡീപ് ഫേക്ക് ആണോ മനസ്സിലാക്കാനുള്ള ടെക്നോളജി ഇപ്പോൾ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇതിൽ AI technology ഉപയോഗിച്ചിട്ട് ആ വീഡിയോയിൽ ഏത് ഭാഗത്താണ് മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ ആ മാറ്റം വരുത്തിയോടത്ത് എഴുതി കാണിക്കണം, ഇത് AI ഉപയോഗിച്ച് മാറ്റം വരുത്തിയ ഭാഗമാണ് എന്ന് എഴുതി കാണിക്കണം.
മാറ്റം വരുത്തിയതാണ്.
ആ നിയമം സോഷ്യൽ മീഡിയ സിസ്റ്റംസ് കൊണ്ടുവന്നു. അപ്പോൾ ഇനി ഈ ഡീപ് ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ ഭാഗത്തെത്തി അത് എഴുതി കാണിക്കണം. അത് എഴുതി കാണിച്ചിട്ടില്ലെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്ത ആളും പിന്നീട് ഡൗൺലോഡ് ചെയ്ത ആൾക്കാർ, അതിൽ പ്രത്യേകിച്ച് അപ്ലോഡ് ചെയ്ത ആൾക്കാർ, അയാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിലീറ്റഡ് ആവും, അല്ലെങ്കിൽ വാട്സാപ്പ് അക്കൗണ്ട് ഡിലീറ്റഡ് ആവും. അടുത്ത സ്റ്റേജിൽ ഗവൺമെന്റ് കൂടുതൽ ഇത് എന്തെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ അതൊരു ക്രിമിനൽ ഇതിലേക്ക് കാര്യങ്ങൾ വരും. ഇപ്പം തന്നെ ഇത്തരം ക്രിമിനൽ കേസ് എടുക്കാനുള്ള വകുപ്പ് ഇന്ത്യൻ പീനൽ കോഡിലും IT ആക്ടിലും ഒക്കെ ഉണ്ട്, ഇപ്പം തന്നെ ഉണ്ട്. കൂടുതൽ സ്ട്രിക്റ്റ് ആക്കും ഇനി.
സൈബർ കുറ്റകൃത്യങ്ങളും സുരക്ഷയും സൈബർ ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ പി.വിനോദ് ഭട്ടതിരിപ്പാടുമായി മലബാർ ക്രിസ്ത്യൻ കോളേജ് വിദ്യാർത്ഥി Noura Aman, Providence women's college വിദ്യാർത്ഥി ഐശ്വര്യ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി Nidarsh Raj, Devakiyamma memorial teacher education college വിദ്യാർത്ഥി ബിസ്മി ഷുറൂറ EP എന്നിവർ സംവദിച്ച പരിപാടിയുടെ അവസാന ഭാഗമാണ് ഇതുവരെ കേട്ടത്. ഇന്നത്തെ യുവവാണി സമാപിക്കുന്നു. നിർവഹണം ഫഹദ് റാസ, തയ്യാറാക്കിയത് സുധർമ്മ.
യുവവാണി സമാപിക്കുന്നു.